സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Bigg Boss season six അപ്പോൾ ഫാമിലി റൗണ്ട് തുടങ്ങിയിരിക്കുകയാണ്. ഈ ഫാമിലി റൗണ്ട് തുടങ്ങിയത് തന്നെ ജാസ്മിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിന്റോയാണ് ഇന്നവിടെ സ്കോർ ചെയ്തത് എന്നുള്ളതാണ്. അതായത് എല്ലാവരും വന്നപ്പോൾ തന്നെ ജിന്റോനെയാണ് സ്നേഹിക്കുന്നത്, അതുപോലെ തന്നെ ജിന്റോയെയാണ് എല്ലാവരും പറയുന്നത്, ജിന്റോയുടെ ഗെയിമാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ തന്നെ ചെറിയൊരു സൂചന എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്, എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് എന്ന് പറയുന്നത് ജിന്റോന എടുത്ത് തലയിൽ വെക്കാനുള്ള ഒരു മത്സരമായിരിക്കും അവിടെ നടക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും നാൾ എന്ന് പറയുന്നത് അവിടെയുള്ള ഒരാൾക്ക് പോലും ജിന്റോനെ ഇഷ്ടമല്ല, ഒരാൾക്ക് പോലും അവിടെ ഇഷ്ടമല്ല. അവിടെ ഇഷ്ടമുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻസിബക്കും അതുപോലെ ജാൻമണി ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂവായിരുന്നു. പക്ഷെ ഇന്ന് വന്ന ആൾക്കാർ മുഴുവൻ ആദ്യം തന്നെ ജിന്റോയെ പറയുന്നു, അതുപോലെ ജിന്റോൻ്റെ അടുത്ത് പോകുന്നു, ജിന്റോയ്ക്ക് കൈ കൊടുക്കുന്നു. ഇതൊക്കെ കണ്ടപ്പോഴേ ശരിക്കും പറഞ്ഞാൽ അവിടെയുള്ള ജാസ്മിൻ്റെയൊക്കെ കിളി ഏലൂട്ടിയാ പറഞ്ഞിനിന്ന് പറയാൻ പറ്റൂല. നാലോ അഞ്ചോ കിളിയാന്ന് നോറേൻ്റെ തലേന്ന് പറഞ്ഞത്. പിന്നെ ഇരുപത്തിനാല് കിളികളാണ് നമ്മുടെ ഈ പിന്നെ ഈ ചട്ടമ്പി ടീച്ചറുണ്ടല്ലോ, ടീച്ചറുടെ ഈ കണ്ണിലൂടെ പറഞ്ഞത് എന്നുള്ളതാണ്. അങ്ങനെ കിളി പോയ ടീമായിട്ട് പിന്നെ അവിടെ നനഞ്ഞൊട്ടുന്നൊരു കാര്യമാണ് നമ്മളവിടെ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവരെല്ലാം ഇപ്പം ഇങ്ങനെ മൂക്കത്ത് വിരൽ വെച്ചിരിക്കുകയാണ്. ഭഗവാനെ, ഇത്രയും ഭയങ്കരമായിട്ട് ഈ മനുഷ്യന് ആരാധകരാ. കാരണം നമ്മളൊക്കെ അപ്പോൾ ഇവിടെ കളിച്ചത് എന്താണ്? നമ്മളിവിടെ കളിച്ചതൊന്നും കളിയല്ലേ? ആ കഴിഞ്ഞ ആഴ്ച വരെ ഞാൻ പറഞ്ഞതാണ്, എൻ്റെ ഔദാര്യത്തിലാണ് jinto നീ ഇവിടെ നിൽക്കുന്നതെന്ന്. എൻ്റെ ഔദാര്യം, ഇനി ഔദാര്യം നീ പ്രതീക്ഷിക്കണ്ട jinto, ഇനി ഔദാര്യം നീ പ്രതീക്ഷിക്കണ്ട എന്നൊക്കെ പറഞ്ഞ ചട്ടമ്പി ടീച്ചർ ഇന്ന് കിളി പോയ അവസ്ഥയിലായിരുന്നു. കാരണം അവരൊന്നും വിചാരിച്ചിട്ടില്ല. അതായത് ഇവരെയൊന്നും ആർക്കും വേണ്ട, എല്ലാവർക്കും വേണ്ടത് ജിന്റോയെ മാത്രം. എല്ലാവരും സംസാരിക്കുന്നത് ജിന്റോയോട് മാത്രം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ജിന്റോയെ മാത്രം. അതുപോലെ അൻസിബയുടെ ഉമ്മ വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ കോംബോ കാണാൻ നല്ല രസമുണ്ട്, നിങ്ങൾ പരസ്പരം നല്ല സ്നേഹമുള്ളവരാണ്. അൻസിബയും പറഞ്ഞു, എനിക്ക് ജിന്റോനോട് നല്ല സ്നേഹമാണ്, ഞാൻ പലപ്പോഴും എന്തെങ്കിലും പറയുമെങ്കിലും എനിക്ക് ഭയങ്കര സ്നേഹമാണ്. അത് നമ്മളും കണ്ടതാണ്. അതായത് jinto jinto അവിടെ എനിക്ക് തോന്നുന്നത് ആ നൂറയുമായിട്ടുള്ള ഒരു കൈകോർത്ത പ്രശ്നമുണ്ടായിരുന്നല്ലോ, ഒരു കയ്യിൽ ചരട് കെട്ടിയേ, ആ ഒരു പ്രശ്നത്തിൽ ശ്രീരേഖയായാലും അതുപോലെ മറ്റുള്ളവരായി കഴിഞ്ഞാലും പരമാവധി jinto പ്രകോ പിന്നെ പ്രവോക്കാകണമേ, പ്രവോക്കാകി ആക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏറ്റെടുക്കാം എന്നുള്ള തരത്തിൽ നല്ല രീതിയിൽ ശ്രമിച്ചിരുന്നു. പക്ഷേ അവിടെ ബുദ്ധിപൂർവ്വം അൻസിബ അന്ന് പോയിട്ട് അത് പിന്നെ ആ ഒരു പ്രശ്നം സോൾവ് ചെയ്തു. അൻസിബ പറഞ്ഞു jinto പിന്നെ ഉള്ളിലേക്ക് കയറിപ്പോകാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ആ ഒരു പ്രശ്നം അവിടെ വെച്ചിട്ട് അൻസിബ സോൾവ് ചെയ്തുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഇവരാരും സോൾവ് ചെയ്യാൻ പോകില്ല. ഇവരെല്ലാം ഇങ്ങനെ ഈ കഴുകൻ ഇങ്ങനെ മാറി കണ്ണുമായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന പോലെയാണ്. ജിന്റോൻ്റെ കയ്യിൽ നിന്നും എന്തെങ്കിലും ഒന്ന് വീണ് കഴിഞ്ഞാൽ, ആ ഒരാഴ്ച ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ ജിന്റോനെ പൊരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
എന്നിട്ട് അതിൻ്റെ അകത്ത് നിന്നൊരു പീസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ ഇങ്ങനെ കഴുകന്മാരെ പോലെ ഇങ്ങനെ നിന്നപ്പോഴേ അവിടെ അൻസിബ എന്ന് പറയുന്ന ആ ഒരു നമ്മുടെ എല്ലാ മണിമുത്ത് തന്നെയാണ് അവിടെ പോയിട്ട് ജിന്റോനോട് പറഞ്ഞത്, ജിൻഡപ്പ ഉള്ളിൽ കയറിപ്പോകൂ എന്ന്. അങ്ങനെയാണ് jinto അവിടെയും വിജയിച്ചത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പോൾ അങ്ങനെ ഇന്നെല്ലാവർക്കും മനസ്സിലായി ജിന്റോയ്ക്ക് എന്തോ ഒരു ചെറിയൊരു കഴിവുണ്ട്. കാരണം ഇല്ലാതെ എല്ലാവരും വന്നിട്ട് ജിന്റോയോട് പറയുന്നു നിങ്ങളുടെ ഗെയിം നല്ലതാണ്, നിങ്ങളെല്ലാവർക്കും ഇഷ്ടമാണ് എന്നുള്ള തരത്തിൽ ജിന്റോനോട് പറഞ്ഞപ്പോഴേ അവിടെയുള്ള കാട്ടുതീയെല്ലാം പിന്നെ എങ്ങ ഈ കാട്ടുതീയൊന്നും പിന്നെ ഇല്ല അവിടെ. കാട്ടുതീയൊക്കെ എങ്ങോട്ട് പോയി? കാട്ടുതീ എന്ന് പറയുമ്പോൾ ആരും പിന്നെ ഇതൊന്നും വേണ്ട കേട്ടോ, ദേഷ്യപ്പെടുകയൊന്നും വേണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിജോ ആദ്യം വരുമ്പോഴേ അദ്ദേഹത്തിൻ്റെ അസുഖമെല്ലാം മാറി എന്ന് വിചാരിച്ച ഒരാളാണ് ഞാൻ. അതായത് അദ്ദേഹത്തിൻ്റെ അസുഖമെല്ലാം മാറി, അതുകൊണ്ട് തന്നെ അദ്ദേഹം ഭയങ്കരമായിട്ടൊരു ആത്മവിശ്വാസത്തോട് പറഞ്ഞു കാട്ടുതീയായിട്ടാണ് ഞാൻ വരുന്നത് എന്ന്. പക്ഷെ അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഈ സിജോനെ നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ട് കിട്ടുമായിരുന്നു. സിജോ പറഞ്ഞാൽ മതിയായിരുന്നു, എനിക്ക് അധികം സംസാരിക്കാനൊന്നും കഴിയില്ല, ഞാൻ എന്നാലും ഗെയിമിലേക്ക് കയറുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിജോന് ഒരുപാട് സപ്പോർട്ട് കിട്ടുമായിരുന്നു. പക്ഷേ സിജോ അവിടെ കിടന്ന് മിണ്ടിയില്ല. സിജോ അവിടെ കിടന്ന് പറഞ്ഞു ഞാൻ കാട്ടുതീയാണ്, ഞാൻ ജിന്റോനെ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ള അർത്ഥത്തിലാണ് സിജോ വന്നത്. സിജോൻ്റെ ഏറ്റവും വലിയൊരു ഫൗളും അത് തന്നെയായിരുന്നു. ഏതായാലും സിജോയ്ക്കൊക്കെ നല്ല വിഷമമുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള പല ആൾക്കാർക്കും, പ്രത്യേകിച്ച് മൂന്ന് പേരുടെ പിന്നെ എന്ന് പറയുന്നത് അവിടെയുള്ള എല്ലാ മത്സരാർത്ഥികളുടെയും പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്സരയ്ക്കൊന്നും ഇന്നൊന്നും പറയാനില്ലായിരുന്നു. കാരണം നല്ല വിഷമമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു jinto jinto എങ്ങാറ്റം ഇനി ടോപ്പ് ഫൈവിലെങ്ങാറ്റം വരുമോ? ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇവിടുന്ന് പോയ ആരെങ്കിലും പുറത്തു പോയി പറഞ്ഞിട്ടുണ്ടോ? ഇപ്പോഴും രണ്ടുപേര് പറഞ്ഞു പറഞ്ഞിട്ടുണ്ടോ? അവർ പറഞ്ഞതെന്താ? jinto വരില്ല എന്നാണ്. അവരുടെ ആ മനസ്സിൻ്റെ ആ ഒരു ഇത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആ മനസ്സിലുള്ള കറ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അവരത്രമാത്രം ജിന്റോയെ വെറുക്കുന്നു. ആ വീട്ടിലുള്ള ഓരോ മത്സരാർത്ഥികളും ജിന്റോയെ അത്രമാത്രം വെറുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് jinto നെഗറ്റീവാണ്, പുറത്ത് ജിന്റോയെ ആർക്കും ഇഷ്ടമല്ല, ജിന്റോയെ ഇവിടെ ജാസ്മിനോട് കോർക്കാൻ വേണ്ടി മാത്രം വച്ചിരിക്കുന്നതാണ് എന്നുള്ള ഒരു ധാരണയായിരുന്നു ഇവർക്കൊക്കെ. പക്ഷേ ഗബ്രിച്ചേട്ടൻ പോയി എന്നറിഞ്ഞപ്പോഴേ ഇവർക്ക് മനസ്സിലായി സംഗതി കൈവിട്ട് പോയി, സംഗതി കൈവിട്ട് പോയി. ഇവിടെ ജിന്റോൻ്റെ കാര്യം വേറെയാണ്, jinto ഇവിടെ നല്ല പോസിറ്റീവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ജിന്റോനെ എങ്ങനെ ആൾക്കാർ ഇഷ്ടപ്പെടാതിരിക്കുമോ? അതായത് ഇത്രയും നല്ല സ്വഭാവം. ഈ jinto മാത്രമല്ലേ ഉള്ളൂ അവിടെ ഒറ്റയ്ക്ക് കളിക്കുന്നത്. എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരാൾ എന്ന് പറഞ്ഞാൽ jinto മാത്രമേ ഉള്ളൂ. പക്ഷെ ജിന്റോന് ആർക്കും ഇഷ്ടമല്ല. മറ്റുള്ളവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ റസ്മിൻ, ഇപ്പോൾ റസ്മിന് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റൂല. അന്നേരം നോറേൻ്റെ ചോദ്യം വരും. നോറ മറ്റുള്ളവരെ സ്നേഹിക്കുമ്പോഴേക്ക് റസ്മിൻ്റെ ചോദ്യം വരും. പക്ഷെ ജിന്റോപ്പന് ഒരാളെയും സ്നേഹിക്കാൻ വേണ്ടിയിട്ട് ഒരാളെയും ശുപാർശ വേണ്ട.
ജിന്റോപ്പം മാത്രം മതി. അതുകൊണ്ട് ജിന്റോപ്പൻ അവിടെ ഒറ്റയ്ക്ക് കളിക്കേണ്ട ഒരു സ്പേസ് അവിടെ ഉണ്ടാക്കി എന്നുള്ളതാണ്. ആദ്യമൊന്നും ഞാൻ കരുതിയിട്ടില്ല കേട്ടാ, ഒരു രണ്ടാമത്തെ ഈ നോമിനേഷനിലെങ്കിലും ജിന്റോപ്പം പോകുമെന്ന് കരുതിയ ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ അതുപോലെ കളിയായിരുന്നു ആദ്യമൊക്കെ. പക്ഷേ പിന്നീട് അങ്ങോട്ട് ആ മനുഷ്യൻ്റെ നന്മ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കലാണ്. ഇപ്പോഴും ആ നന്മ കണ്ട് തന്നെയാണ് ഈ ജിന്റോനെ ഇത്രയും ആൾക്കാർ സ്നേഹിക്കുന്നത്. ജിന്റോൻ്റെ മനസ്സിലുള്ള നന്മ തന്നെയാണ്. പിന്നെ അദ്ദേഹം വന്ന കഷ്ടപ്പാടുകൾ, വഴികൾ, ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതൊന്നും ബിഗ് ബോസിൽ അയാൾ പറഞ്ഞിട്ടില്ല. അയാൾ വന്ന വഴികളും കഷ്ടപ്പാടുകളും ഒന്നും ബിഗ് ബോസിൽ പറഞ്ഞിട്ടില്ല. ഇതൊന്നും പറയാതെ തന്നെ അയാൾ ജനങ്ങളുടെ മനസ്സിൽ കയറിയിട്ടുണ്ടെങ്കിൽ അയാൾ തന്നെയാണ് ഏറ്റവും നല്ല മത്സരാർത്ഥി. ഇനി ആ ജിന്റോനെ തോൽപ്പിക്കാൻ ഒരു കുഞ്ഞിന് പോലും കഴിയില്ല. ഇന്നത്തോടു കൂടിയിട്ട് സകല ആൾക്കാർക്കും അത് മനസ്സിലായി. ഇനിയെങ്കിലും എല്ലാവരും കീഴടങ്ങിക്കോളൂ, ജിന്റോൻ്റെ മുന്നിൽ ഇനി കീഴടങ്ങിക്കോ, അതാണ് ഇനി എല്ലാവർക്കും നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ജിന്റപ്പൻ ഇന്ന് താരമായത്. അപ്പോൾ ഏത് ടാസ്ക് വന്നു കഴിഞ്ഞാലും ഇനി അങ്ങോട്ട് എന്ന് പറയുന്ന താരം എന്ന് പറയുന്നത് ജിന്റപ്പൻ തന്നെയാണ്. ഈ ജിന്റപ്പനെ തോൽപ്പിക്കാൻ ഒരാൾക്കും കഴിയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചു. ഇതിൽ ഞെട്ടിയിരിക്കുന്നത് ശരിക്ക് ജാസ്മിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കിയ ടീമെല്ലാം ഞെട്ടിയിട്ടുണ്ട്. ജാസ്മിൻ്റെ ഈ പറ്റേ എന്നാ പറയേണ്ടത് മാക്രിക്കൂട്ടങ്ങളില്ല, ഐറ്റങ്ങൾക്കൊന്നും ഇന്നും ബോധവുമില്ല ശരിക്ക്. അത്രമാത്രം തേഞ്ഞൊട്ടിയിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരാരും കരുതിയിട്ടില്ല ഇവരൊക്കെ പോയിട്ട് ജിൻഡപ്പനോട് സംസാരിക്കുന്നു. ഇനിയിപ്പോഴും നാളെ വരുന്നവരും അങ്ങനെയാണ് മിക്കവാറും ചെയ്യുക. നാളെ വന്നവരും എല്ലാം നോക്കുന്നത് ജിൻഡപ്പനോടായിരിക്കും. അപ്പം ഇന്ന് അതാണ് ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നടന്നത് അവിടെ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവർക്കും അറിയാലോ, ഇത് ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഈ ഫാമിലി റൗണ്ട് കാണുമ്പം തന്നെ ഇഷ്ട ദേഷ്യം വരുവായിരുന്നു. പ്രത്യേകിച്ച് നല്ല പ്രവാസികൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും മൂന്നും വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് അവർ കുടുംബക്കാരെയൊക്കെ കാണുന്നത്. ഇമ്മാതിരി പട്ടി ഷോ ഒന്നും ആരും കാണിക്കയില്ല. പ്രവാസികളൊന്നും ഒരിക്കലും ഇമ്മാതിരി പട്ടി ഷോ കാണിക്കൂല. ഈ കരച്ചിലും പിഴിച്ചലും ഊറ്റലും നീറ്റലും ഒന്നും. എട്ട് കിലോ ഉള്ളിയാണ് അവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.